നിങ്ങളുടെ I-94 form കാലഹരണപ്പെട്ടെങ്കിൽ നിങ്ങൾ നിയമവിരുദ്ധമായി യുഎസിൽ താമസിക്കുന്നതായി കണക്കാക്കപ്പെടാം. സാധാരണയായി യുഎസിൽ വെച്ച് പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയില്ല. ഇതിനായി നിങ്ങൾക്ക് പ്രത്യേക ഇളവുകൾ ലഭിക്കണം. ഉദാഹരണത്തിന്, ഒരു യുഎസ് പൗരനെ വിവാഹം കഴിക്കുക, അഭയം തേടുക, അല്ലെങ്കിൽ ചില തൊഴിൽപരമായ ഇളവുകൾ നേടുക. നിയമപരമായ ഉപദേശം തേടാതെ യുഎസ് വിട്ടു പോകരുത്. കാരണം രാജ്യം വിട്ടു പോകുന്നത് 3 വർഷത്തേക്കോ 10 വർഷത്തേക്കോ യുഎസിൽ തിരിച്ചെത്തുന്നതിന് വിലക്ക് ഏർപ്പെടുത്താൻ കാരണമാകും. പലർക്കും അവരുടെ യുഎസ് വിസ കാലാവധി കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. എന്നാൽ അമേരിക്കയിൽ നിയമപരമായി തുടരാൻ പല വഴികളുമുണ്ട്. ഇമിഗ്രേഷൻ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വിസ കാലാവധി കഴിഞ്ഞാലും നിങ്ങളുടെ പേപ്പർ വർക്കുകൾ ശരിയാക്കാൻ സാധിക്കും. നിയമപരമായി അമേരിക്കയിൽ തുടരാനുള്ള ഏറ്റവും സാധാരണമായ മാർഗം ഒരു യുഎസ് പൗരനെ വിവാഹം ചെയ്യുക എന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങൾക്ക് നിങ്ങളെ ഗ്രീൻ കാർഡിനായി സ്പോൺസർ ചെയ്യാൻ കഴിയും. നിങ്ങൾ അനധികൃതമായി രാജ്യത്ത് താമസിച്ച കാലയളവ് ഇത് ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നതിനാൽ ഇത് വളരെ ശക്തമായ ഒരു വഴിയാണ്. എന്നാൽ ഇതിൽ ചില പുതിയ അപകടങ്ങളുണ്ട്. ന്യൂയോർക്ക്, സാൻഡിയേഗോ പോലുള്ള ചില നഗരങ്ങളിൽ ഗ്രീൻ കാർഡ് അഭിമുഖങ്ങൾക്ക് വരുന്നവരെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടവിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യം വിശദീകരിക്കാനും വിസ കാലാവധി കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് അവിടെ തുടർന്നു എന്ന് വ്യക്തമാക്കാനും തയ്യാറായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോകാൻ യുദ്ധം, രാഷ്ട്രീയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക കാരണങ്ങളാൽ ഭയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭയം തേടാൻ അർഹതയുണ്ടായിരിക്കാം. നിങ്ങളുടെ വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ അഭയത്തിനായി അപേക്ഷിക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. അഭയത്തിനായുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പരിശോധനകളും ശക്തമായ തെളിവുകളും ആവശ്യമായി വരുന്നു. നിങ്ങൾക്ക് ഇതിന് അർഹതയുണ്ടെങ്കിൽ നിയമപരമായ യാതൊരു രേഖകളുമില്ലാതെ രാജ്യത്ത് തുടരുന്നതിനേക്കാൾ നല്ലത് അപേക്ഷിക്കുന്നതാണ്. പീഡനത്തിനിരയായവർക്കായി പ്രത്യേക വിസകളും ലഭ്യമാണ്. മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ തൊഴിൽ ചൂഷണത്തിന് ഇരയായവർക്കുള്ളതാണ് ടി വിസ. ശമ്പളം കൃത്യമായി നൽകാത്ത, വളരെ ദൈർഘ്യമേറിയ സമയം ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്ന അല്ലെങ്കിൽ അവരുടെ പാസ്പോർട്ട് മുതലാളിമാർ പിടിച്ചെടുക്കുന്ന തൊഴിലാളികൾ ഇതിലുൾപ്പെടും. കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവർക്കോ അല്ലെങ്കിൽ ഒരു കുറ്റം നടക്കുന്നതിന് സാക്ഷ്യം വഹിച്ചവർക്കോ ഉള്ളതാണ് യു വിസ. ഈ വിസ ലഭിക്കാൻ നിങ്ങൾ പോലീസിനെയോ ഗവൺമെന്റിനെയോ അവരുടെ അന്വേഷണത്തിൽ സഹായിക്കണം. ഇത് പ്രോസസ്സ് ചെയ്യാൻ 4-ഓ 5-ഓ വർഷമെടുത്തേക്കാം. എന്നാൽ ഇതൊടുവിൽ നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് നേടാൻ സഹായിക്കും. നിങ്ങളുടെ വിസ കാലാവധി കഴിഞ്ഞിരിക്കാം, എന്നിരുന്നാലും പ്രതീക്ഷയുണ്ട്. എന്നാൽ വേഗത്തിൽ നടപടിയെടുക്കുകയും നിങ്ങളുടെ കേസ് ആസൂത്രണം ചെയ്യാൻ ഒരു പ്രൊഫഷണൽ ഉപദേശം തേടുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. പലരും ചിന്തിക്കുന്നത് യുഎസ് വിട്ട് എംബസിയിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കാമെന്നാണ്. ഒരു അഭിഭാഷകന്റെ സഹായമില്ലാതെ ഇത് ചെയ്യരുത്. നിങ്ങൾ നിയമവിരുദ്ധമായി 180 ദിവസത്തിൽ കൂടുതൽ താമസിച്ചാൽ യുഎസ് വിട്ടുപോകുന്നത് തിരിച്ചു വരുന്നതിന് 3 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തും. നിങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ താമസിച്ചാൽ യുഎസ് വിട്ടുപോകുന്നത് തിരിച്ചു വരുന്നതിന് 10 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തും.